നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മിനിറ്റിന് മിനിറ്റിന് modi സർക്കാരിനെയും ഓപ്പറേഷൻ സിന്ദൂറിനെയും ഇന്ദിരാഗാന്ധിയെയും അനുകൂലിച്ചും പ്രതികൂലിച്ചും പറഞ്ഞ് ശശി തരൂർ എം പി എന്താണ് ഈ ഓന്തിനെ പോലെ നിറം മാറുന്ന അഭ്യാസത്തിന് പിന്നിലെ ഉദ്ദേശമെന്ന് socialmedia. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ശശി തരൂർ ഓപ്പറേഷൻ സിന്ദൂറിനെയും ഇന്ദിരാഗാന്ധിയെയും കുറിച്ച് തിരിച്ചും മറിച്ചും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂറിനെ അനുകൂലിച്ചിരുന്ന ശശി തരൂർ പിന്നീട് വെടിനിർത്തൽ പ്രഖ്യാപിച്ചപ്പോൾ ഇന്ദിരാഗാന്ധിയായിരുന്നു യഥാർത്ഥ ധീരയെന്നും modi സർക്കാർ ഭീരുത്വമുള്ളതാണെന്നും പറഞ്ഞ് കോൺഗ്രസുകാർ വീരവാദം മുഴക്കിയപ്പോൾ തരൂർ മോദിയെ അനുകൂലിച്ച് രംഗത്ത് വന്നു. ഇന്ദിരാഗാന്ധിയുടെയും മോദിയുടെയും കാലത്തെ പാകിസ്ഥാനുകൾ തമ്മിൽ വ്യത്യാസമുണ്ടെന്നും മോദിയുടെ കാലത്തെ പാകിസ്ഥാൻ ആണവശക്തിയാണെന്നും ഒക്കെ തട്ടിവിട്ടു. ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേർ നല്ലതാണെന്ന് സമ്മതിക്കുന്ന ശശി തരൂർ പക്ഷെ പേരുകൾ കൊണ്ട് കളിക്കുന്നതിൽ ഈ സർക്കാർ മിടുക്കരാണെന്ന് കുത്താനും മടിക്കുന്നില്ല. അധികം കഴിയും മുമ്പ് ഇന്ദിരാഗാന്ധി ധീരവനിതയാണെന്നും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലേത് വലിയ നേട്ടമാണെന്നും ഈ പ്രദേശത്തിന്റെ ഭൂപടം തന്നെ ഇന്ദിരാഗാന്ധി മാറ്റിയെഴുതിയെന്നും പറഞ്ഞ് ഇന്ദിരാഗാന്ധിയെ വെള്ളപൂശാനും ശശി തരൂർ മടിച്ചില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ബംഗ്ലാദേശിനെ മോചിപ്പിക്കണമെന്നത് ധാർമ്മിക ഉത്തരവാദിത്തമായിരുന്നു, അതാണ് ഇന്ദിരാഗാന്ധി ചെയ്തത്, ശശി തരൂർ പറയുന്നു. എന്നാൽ ശശി തരൂർ ലക്ഷ്യം വെക്കുന്നത് അമേരിക്കയെ മോദിയുടെ ശത്രുവാക്കി മാറ്റാനുള്ള കുത്തിത്തിരിപ്പാണ് എന്ന് തന്നെ സംശയിക്കണം. മെയ് പതിമൂന്ന് ചൊവ്വാഴ്ച നടത്തിയ അഭിപ്രായ പ്രകടനമാണ് ഇതിലേക്ക് വിരൽ ചൂണ്ടുന്നത്. മോദിയുടെ ആജന്മശത്രുവായ കരൺ താപ്പറുമായി നടത്തിയ അഭിമുഖത്തിൽ മോദിയെ ട്രംപിനെതിരെ തിരിക്കുന്ന ഉത്തരം പറയുന്നുണ്ട് ശശി തരൂർ. ബി ജെ പിയുടെ അനുകൂലിക്കുന്ന ശശി തരൂരിനെ വിമർശിച്ച് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിട്ട് മോദിയുടെ മറ്റൊരു ആജന്മ ശത്രുവായ ദ ഹിന്ദു പത്രത്തിന്റെ എഡിറ്റർ എൻ റാമു. എങ്ങനെയുണ്ട് ഈ ചാർസോ ബീസ് കളി? ജീവിതകാലം മുഴുവൻ മോദിയെ വേട്ടയാടാൻ ശ്രമിച്ചവരാണ് ഈ മൂവർ സംഘം. അതിന്റെ ഒട്ടേറെ കഥകൾ ഡൽഹിയിലെ മാധ്യമ പ്രവർത്തകർക്കിടയിൽ സുപരിചിതമാണ്. മോദിയുടെ ആജന്മ ശത്രുവായ കരൺ താപ്പർ എന്ന മാധ്യമ പ്രവർത്തകന്റെ ചോദ്യത്തിന് ബി ജെ പിയെ ശശി തരൂർ അനുകൂലിച്ചതിനെ ഹിന്ദു പത്രത്തിന്റെ എഡിറ്ററായ മറ്റൊരു modi വിരുദ്ധരായ എൻ റാം ശശി തരൂരിനെ ചോദ്യം ചെയ്ത് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റിട്ടിരിക്കുകയാണ്. ഇവർ മൂന്നുപേരും ചേർന്ന് മോദിയെയും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിനെയും കുടുക്കാൻ നടത്തുന്ന ഗൂഢാലോചനയാണ് പരസ്പരം വഴക്കിടുന്നവരെ പോലെ അഭിനയിച്ചുകൊണ്ടുള്ള ഈ കള്ളബുദ്ധികളുടെ തന്ത്രമെന്ന് ഏതു കുട്ടിക്കും മനസ്സിലാവും. കാശ്മീരിൽ പ്രശ്നം ചർച്ചാ വിഷയമാക്കണമെന്ന യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവനയോട് ഇക്കാര്യത്തിൽ മൂന്നാമതൊരാൾ ഇടപെടേണ്ടെന്ന് മോദിയും ജയശങ്കറും ധീരമായി പറഞ്ഞതിനെ താൻ ശ്ലാഘിക്കുകയാണെന്നാണ് ശശി തരൂർ പറയുന്നത്. പക്ഷേ ഇതുവഴി ട്രംപിന്റെ പ്രസ്താവനയ്ക്ക് എതിരെ നിൽക്കുന്നവരാണ് മോദിയും ജയശങ്കറും എന്ന് ലോകത്തെ മുഴുവൻ അറിയിക്കുകയാണ് ശശി തരൂരിന്റെ ലക്ഷ്യം. ശശി തരൂർ ഈ അഭിപ്രായ പ്രകടനം കരൺ താപ്പർ നടത്തിയ ഒരു അഭിമുഖത്തിൽ പറയുന്നു. modi വിരുദ്ധരായ the wire ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ ഇത് വാർത്തയാക്കുന്നു. ശശി തരൂർ മോദിയെ പുകഴ്ത്തി, ബി ജെ പിയെ പുകഴ്ത്തി എന്ന നിലയിലാണ് ഇവർ വാർത്ത കൊടുക്കുന്നത്. പക്ഷേ ഇത് പരസ്യമാകുന്നതോടെ ട്രംപിന്റെ ഈഗോയ്ക്ക് ആഘാതമുണ്ടാക്കി. ക്രമേണ ട്രംപിനെ മോദിയിൽ നിന്ന് അകറ്റുക, അല്ലെങ്കിൽ മോദിയുമായി ട്രംപിനെ ഏറ്റുമുട്ടിക്കുക എന്നതാണ് ശശി തരൂരിന്റെയും കരൺ താപ്പറിന്റെയും ലക്ഷ്യം. ഏറ്റവും തമാശ, ശശി തരൂരിന്റെ ഈ പ്രസ്താവനയ്ക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റിട്ട് ദ ഹിന്ദു പത്രത്തിന്റെ എഡിറ്ററായ എൻ റാമിന്റെ രംഗപ്രവേശമാണ്. ഇത് മൂവരും ചേർന്നുള്ള ഒത്തുകളിയാണെന്ന് വിദഗ്ധർ പറയുന്നു.
കാശ്മീർ പ്രശ്നത്തിന് മധ്യസ്ഥത വഹിക്കാമെന്ന ട്രംപിന്റെ അഭ്യർത്ഥനയോട് modi മൗനം പാലിച്ചതിന് പിന്നിൽ വലിയ അർത്ഥമുണ്ടെന്നും താൻ ട്രംപുമായി വിയോജിക്കുന്നു എന്നാണ് മോദിയുടെ മൗനത്തിന്റെ അർത്ഥമെന്നും shashi tharoor പറയുമ്പോൾ കാര്യം വ്യക്തമായില്ലേ? കാശ്മീർ വിഷയത്തിൽ മോദിയെയും ട്രംപിനെയും തമ്മിലടിപ്പിക്കുക എന്നത് തന്നെയാണ്. News desk Janmabhumi.